എന്നാലും എനിക്ക് ഈ ബുദ്ധി നേരത്തെ ഒന്നും തോന്നിയില്ലല്ലോ എന്നാ. Hi hello, welcome back to Ancy talkies. ഇന്ന് Iha designs നിന്ന് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഡ്രസ്സ്, അതും സ്റ്റിച്ചഡ് ആയിട്ടുള്ളത് ഞാൻ മേടിച്ചതിന്റെ
റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് മൂന്ന് ടൈപ്പാണ്. ഫസ്റ്റ് വൺ എന്ന് വെച്ചാൽ ഒരു സ്ലിറ്റഡ് ടോപ്പും അതിൻ്റെ സെറ്റുമാണ്. പിന്നെ സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ ഒരു നല്ല വൈബ്രൻറ്റ് കളറ്, അത് ഒരു അനാർക്കലി സെറ്റാണ്. തേർഡ് വൺ എന്ന് പറയുമ്പോൾ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു എ ലൈൻ ടോപ്പ്, ടോപ്പ് മാത്രമാണ്. ഇന്ന് മേടിച്ചിട്ടുള്ള അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഞാൻ രണ്ട് തവണയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം, അപ്പോൾ അത് കാണണേ.
ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ അവിടുന്ന് മേടിച്ച ഡ്രസ്സ്. ഇതിന് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. പിന്നെ ഷിപ്പിംഗ് ചാർജ് നമ്മൾ എക്സ്ട്രാ ഒരു നൂറ് രൂപയും കൂടി എടുക്കണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആ ടു തൗസൻഡ് എന്ന് നമുക്ക് പറയാം. പക്ഷേ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ട നല്ല വർക്കുള്ള ചുരിദാറായിരുന്നു. ടോപ്പിൽ തന്നെയാണെങ്കിലും ഫുള്ള് വർക്കാണ്.
സ്റ്റിച്ചിങ് സൂപ്പറാണ്. നമ്മൾ ഏത് സൈസാണോ ആ സൈസിൽ കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ഇൻ്റർലോക്കൊക്കെ ഉണ്ട്. കിടുക്കൻ തയ്യലാണ്. നമ്മൾ പുറത്തെ തയ്യക്കൂലി വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെ ഇങ്ങനെ മേടിക്കുന്നത് തന്നെ നമുക്ക് ലാഭം.
ആണ് മെറ്റീരിയൽ. അതുപോലെ സ്ലീവിൻ്റെ രണ്ട് എൻഡിലും വർക്കുണ്ട്. അതുപോലെ ടോപ്പിലാണെങ്കിൽ നല്ല അത്യാവശ്യം ഹെവി വർക്കാണ്. ഒരു ഗിൽറ്റർ ഇല്ലെങ്കിൽ എന്താ പറയുക, ഒരു വാട്ടറി സീക്വൻസ് വർക്ക് എന്ന് പറയുന്ന പോലെ കഴുകിയാലും പോകത്തില്ല. ഇതൊരു തവണ ഞാൻ കഴുകിയ ശേഷമാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതുപോലെ ഷോളാണ് സൂപ്പർ, നല്ല ലെങ്തുള്ള ഷോളും അതുപോലെ തന്നെ ഷോള് ഫുള്ള് സ്റ്റിച്ചഡ് വർക്കാണ്. പിന്നെ പാൻറ്റ് വന്നിട്ട് ലൂസ് ബോട്ടമാണ്. അത്യാവശ്യം പലാസോ ടൈപ്പല്ല, എന്നാൽ അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു പാൻറ്റ്. ടോപ്പിന് നല്ല ലെങ്തുണ്ട്. അപ്പോൾ അത് ഈ ലൂസ് ബോട്ടം പാൻറ്റുമായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ കയ്യിലൊക്കെ ആണെങ്കിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, നല്ല ലെങ്തുണ്ട്. Totally super. Second one വന്നിട്ട് ഒരു അനാർക്കലി സെറ്റാണ്. നല്ല വൈബ്രൻറ്റ് കളറാണ്. അത് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഈ ചൂടത്തൊക്കെ ആണെങ്കിൽ സൂപ്പർ. ഞാനിത് മേടിച്ചത് ഇപ്പോഴൊന്നും അല്ല കേട്ടോ, പ്രഗ്നൻസി ടൈമിലാണ്. പിന്നെ ടോപ്പിൻ്റെ യോക്ക് പോർഷനും അതുപോലെ തന്നെ അത് തന്നെ അതേ വർക്ക് തന്നെ കൈയുടെ രണ്ട് എൻഡിലും ആ ഒരു പാറ്റേണിൽ ഷോളും പാൻറ്റുമാണുള്ളത്. സൂപ്പറായിട്ട് നല്ല വീതിയിലുള്ള ഒരു അനാർക്കലിയാണ്. ഞാനിത് ഡ്രസ്സ് ഞാൻ ഏകദേശം ഒരു ഏഴ് മാസത്തോളം ഉപയോഗിക്കുന്നതാണ്. ഇതുവരെ ഒരു കുഴപ്പവുമില്ല. Super material. ഇതിനന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാനിത് മേടിച്ചത്. ഈ ഡ്രസ്സും അതുപോലെ തന്നെ ഇനിയുള്ള എലൈൻ ടോപ്പും ഞാൻ അവിടെ നിന്ന് എടുത്തത് ഒരേ ടൈമിലാണ്. എലൈൻ ടോപ്പിന് വെറും അറുന്നൂറ് ആ ഒരു റേഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ലൈനിങ് ഒന്നും അറ്റാച്ച്ഡ് അല്ല, പക്ഷേ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. കോട്ടണും അല്ല റയോണും അല്ല, ഇത് രണ്ടും കൂടി ഒരു മിക്സ്ഡ് ആയിട്ടുള്ള എന്തോ ഒരു തരം തുണിയാണ്. എന്തായാലും സൂപ്പറാണ്. നിങ്ങൾക്ക് ഈ മൂന്ന് ഡ്രസ്സിലും ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഈ അവസാനം കാണിച്ച ഈ രണ്ട് ഡ്രസ്സും എനിക്ക് പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര ഉപകാരപ്പെട്ടതാണ്. ഇനി വയറുള്ളവർക്കാണെങ്കിലും ഇത് വളരെ സേഫാണ് ഈ ഡ്രസ്സ്. അപ്പം ഈ ഡ്രസ്സൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ട് കുറേ നാൾ കാത്തിരിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. Within three to five days, three ഡേയ്സിനുള്ളിൽ തന്നെ എനിക്കിതെല്ലാം കിട്ടും. പക്ഷേ നമ്മൾ ഡി ടി സി പോയി മേടിക്കണം, ആ ഒരൊറ്റ കേസ് മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാം സൂപ്പറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.